ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡായി നിൽക്കുന്ന, പോകാൻ വിസ ആവശ്യമില്ലാത്ത travel ഡെസ്റ്റിനേഷൻ ആണ് phuquoc island. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്. vietnam ഗവൺമെന്റ് ഇങ്ങോട്ടുള്ള വിസ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അതിൽ ചെറിയൊരു ഉഡായിപ്പ് പണി നടത്തിയിട്ടുണ്ട്. ആദ്യം ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് നോക്കാം. കടലിന് മുകളിലൂടെ പണിതിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും നീളമുള്ള കേബിൾ കാർ റൈഡ് ഈ ഐലൻഡിലാണുള്ളത്. പിന്നെ ഡിസ്നിലാൻഡ് പോലെ വിശാലമായ പിള്ളേർക്കും ഫാമിലിക്കും പറ്റിയ വിൻ വണ്ടേഴ്സ് എന്ന അമ്യൂസ്മെന്റ് പാർക്ക്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ അനിമൽ സ്പീഷീസ് ഉള്ള ഒരു ഐലൻഡ് സഫാരി പാർക്ക്. യൂറോപ്യൻ മാതൃകയിൽ പണിതിരിക്കുന്ന ഗ്രാൻഡ് വേൾഡ് എന്ന് വിളിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് സിറ്റി. അവിടുത്തെ Grand World Festival, light shows, പിന്നെ ബോട്ട് റൈഡ്. പിന്നെ നീല വെള്ളവും വെള്ള മണലുമായിട്ട് ബ്യൂട്ടിഫുൾ ബീച്ചുകളും ഐലൻഡുകളും. പിന്നെ island prison, Dinh Cau temple, Phuquoc pagoda, pearl farm, അങ്ങനെ കുറച്ച് അഡീഷണൽ അട്രാക്ഷൻസ് വേറെ. മിനിമം 3 ദിവസം വേണ്ടി വരും ഫുക്കോയിലെ കാഴ്ചകൾ കാണാൻ. പിന്നെ വിസ ഫ്രീ ആയി കിട്ടണമെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യം വഴി വരുന്ന കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കണം. അതല്ല, vietnam വഴി വരുന്ന കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ വിസ എടുക്കേണ്ടി വരും. അതായത് വിസ ഫ്രീ ആയി കിട്ടണമെങ്കിൽ vietnam ഇൽ നിങ്ങൾ ആദ്യമായി കാലുകുത്തുന്നത് phuquoc ഐലൻഡിലായിരിക്കണം. ഇതിന്റെ ഡീറ്റെയിൽ ഐറ്റിനറിയും travel ഗൈഡും വിസയുടെ നൂലാമാലകളും എല്ലാം അറിയാൻ നമ്മുടെ ചാനലിലെ phuquoc travel ഗൈഡ് കണ്ടാൽ മതി.